Mayukha അസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ഏപ്രിൽ മാസം ഈ രാശിക്കാർക്ക് ശുക്രഗോചരത്തിനാൽ ലഭിക്കുന്ന വമ്പൻ നേട്ടങ്ങളെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തിയൊന്നാം തീയതി ശുക്രഗ്രഹം ഗോചരാൽ തൻ്റെ ഉച്ചരാശിയായ മീനം രാശിയിലേക്ക് കടന്നുവരുന്നു. ഏകദേശം ഏപ്രിൽ മാസം അവസാനം വരെ ഇതേ രീതിയിൽ ശുക്രഗ്രഹം ഉച്ചത്തിൽ സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നു. ഉച്ചരാശിയിൽ ശുക്രൻ വരുമ്പോൾ ചില രാശിക്കാർക്ക് ശുക്രന്റെ പൂർണ്ണഫലം ലഭിക്കുന്നു. വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രമാണ് ശുക്രൻ തൻ്റെ ഉച്ചരാശിയായ മീനത്തിലേക്ക് വരുന്നത്. ഗോചരാൽ മാറ്റം വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു ഗ്രഹം കൂടിയാണ് ശുക്രൻ. ആയതിനാൽ ശുക്രനാൽ ഗുണഫലങ്ങൾ ലഭിക്കുന്ന രാശിക്കാർ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. മേടം, ഇടവം, കർക്കിടകം, ചിങ്ങം, വൃശ്ചികം എന്നീ രാശിക്കാർക്ക് കൂടുതൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. മേടം രാശിക്കാർക്ക് പന്ത്രണ്ടാം ഭാവത്തിലാണ് ശുക്രൻ ഉദിച്ചിരിക്കുന്നത്. നവഗ്രഹങ്ങളിൽ പന്ത്രണ്ടാം ഭാവത്തിൽ വരുമ്പോൾ ഗുണഫലത്തെ പ്രദാനം ചെയ്യുന്ന ഒരേ ഗ്രഹം ശുക്രൻ മാത്രമാണ്. ആയതിനാൽ ഇവർക്ക് കിട്ടാക്കടങ്ങൾ തിരിച്ചു ലഭിക്കുകയും സാമ്പത്തിക മെച്ചം ലഭിക്കുന്നതുമാണ്. കലാകാരന്മാർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കുന്നതാണ്. യാത്രകൾ ഫലവത്താകുന്നതും ആഡംബര വസ്തുക്കൾ വാങ്ങാൻ കഴിയുകയും ചെയ്യുന്നു. അതുപോലെ വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവർക്ക് നല്ല അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. അടുത്തത് ഇടവം രാശിക്കാർക്ക് ശുക്രന്റെ മാറ്റം ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലാണ്. പ്രവർത്തന മേഖലകളിലെ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതും പല കാര്യങ്ങളിലും പ്രതീക്ഷിച്ചതിൽ കൂടുതൽ ലാഭം വന്നുചേരുന്നതുമാണ്. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും ലഭിക്കുന്നതാണ്. ശത്രുക്കളെ ചെറുത്ത് തോൽപ്പിക്കാനുള്ള അവസരം വന്നുചേരുന്നതുമാണ്. അടുത്തതായി കർക്കിടകം കൂറുകാർക്ക് ശുക്രൻ ഭാഗ്യസ്ഥാനമായ ഒമ്പതാം ഭാവത്തിലാണ് വന്നിരിക്കുന്നത്. സകല കാര്യങ്ങളിലും ഭാഗ്യാനുഭവങ്ങൾ കടന്നുവരുന്നതാണ്.
തൊഴിൽ രംഗത്തെ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. കുടുംബത്തിന്റെ പൂർണ്ണ പിന്തുണ ഇവർക്ക് ലഭിക്കുന്നതാണ്. ഈ സമയം ഇവർക്ക് ഭാഗ്യപരീക്ഷണങ്ങൾ നടത്താവുന്നതാണ്. അടുത്തതായി ചിങ്ങം രാശിക്കാർക്ക് അഷ്ടമത്തിലാണ് ശുക്രൻ ഉച്ചം പ്രാപിച്ചിരിക്കുന്നത്. എങ്കിലും അഷ്ടമത്തിൽ ഗുണദാതാവാണ് ശുക്രൻ. അതോടൊപ്പം രണ്ടാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുകയാൽ ധനലാഭം വന്നുചേരും. അതോടൊപ്പം കുടുംബജീവിതം സുഖസന്തുഷ്ടമാവുകയും പഴയ കടങ്ങൾ വീട്ടാൻ ചില സഹായഹസ്തങ്ങൾ തെളിഞ്ഞു വരികയും ചെയ്യും. അവിചാരിതമായി ഇഷ്ടജനങ്ങളെ കാണാൻ കഴിയുകയും ഇതിൽ കൂടി ഗുണഫലങ്ങൾ വന്നു ചേരുകയും ചെയ്യും. അവസാനമായി വൃശ്ചികം രാശിക്കാർക്ക് ശുക്രൻ അഞ്ചാം ഭാവത്തിൽ ഉച്ചം ലഭിച്ചതിനാൽ ചില കാര്യങ്ങളിൽ അനുകൂല ഫലങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ സന്താനമില്ലാതെ വിഷമിച്ചിരുന്നവർക്ക് സന്താന ഭാഗ്യം കൈവരുകയും ചെയ്യും. മക്കളെ സംബന്ധിച്ച് നല്ല വാർത്തകൾ കേൾക്കുകയും ആത്മസംതൃപ്തി അടയുകയും ചെയ്യും. വ്യാപാരത്തിലും ഇവർക്ക് ഉയർച്ച ലഭിക്കുന്നതാണ്. ശുക്രനെ പ്രസാദിപ്പിക്കുന്നതിനായി ഈ അഞ്ച് കൂറുകാരും മഹാലക്ഷ്മി ദേവിയെ നിത്യവും പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.